അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴത്തെ പഞ്ചായത്തി രാജ് നിയമം അനുസരിച്ച് പഞ്ചായത്ത് മെമ്പർമാർ വാട്സാപ്പിൽ ഇട്ടാ മതിയോ?
നമുക്ക് അറിയിച്ചാൽ മതി അവരെ.
ഞാൻ ചോദിക്കുന്നതാണ്, ഞാൻ ചോദിക്കുന്നത്
അവരറിഞ്ഞിരിക്കണം.
നോട്ടീസ് കൊടുക്കണ്ടേ?
വാട്സാപ്പിൽ ഇട്ടാ മതിയോ അതോ നിങ്ങൾ നോട്ടീസ് കൊടുക്കണോ? പറയരുത്. കൺസേൺഡ് പഞ്ചായത്ത് മെമ്പറെ ഇത്തരം ഒരു അജണ്ട വെച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്ന സുപ്രധാനമായ ഒരു കാര്യത്തിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇട്ടെന്ന് പറഞ്ഞാൽ പല സാങ്കേതിക കാരണങ്ങൾ നമുക്കിത് നോക്കാൻ പറ്റാതെ.
ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ഈ ലൈസൻസ് കൊടുക്കാനൊക്കൂ.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഉപരോധിച്ചു. ഏരൂർ നീരേറ്റ് തടത്തിലുള്ള മാലിന്യം നീക്കം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിക്കുകയും അതേസമയം തന്നെ തൊട്ടടുത്തുള്ള ചിക്കൻ റെൻഡറിംഗ് സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കാനുള്ള നടപടിയുമായി മുന്നോട്ടു പോയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഏരൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും ജനപ്രതിനിധികളും ചേർന്ന് ഉപരോധിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഈ വാട്സാപ്പിലാണോ ഇപ്പം നോട്ടീസ് കൊടുക്കുന്നത്?
നമ്മൾ അറിയിച്ചാൽ മതി, അല്ലെങ്കിൽ വിളിച്ചറിയിച്ചു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴത്തെ പഞ്ചായത്തി രാജ് നിയമം അനുസരിച്ച് പഞ്ചായത്ത് മെമ്പർമാർ വാട്സാപ്പിൽ ഇട്ടാ മതിയോ?
നമുക്ക് അറിയിച്ചാൽ മതി അവരെ.
ഞാൻ ചോദിക്കുന്നതാണ്, ഞാൻ ചോദിക്കുന്നത്
അവരറിഞ്ഞിരിക്കണം.
നോട്ടീസ് കൊടുക്കണ്ടേ?
വാട്സാപ്പിൽ ഇട്ടാ മതിയോ അതോ നിങ്ങൾ നോട്ടീസ് കൊടുക്കണോ? അല്ല,
അവര് അറിഞ്ഞാൽ മതി.
അല്ല, ഇപ്പം നമുക്ക്
പഞ്ചായത്ത്
വാട്സാപ്പ്
മോ അല്ല
മെമ്പർമാരൊക്കെ
നോക്കാൻ അല്ല,
നമ്മ
അറിയിച്ചിരിക്കണം.
ഒരിക്കലും നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയരുത്. കൺസേൺഡ് പഞ്ചായത്ത് മെമ്പറെ ഇത്തരം ഒരു അജണ്ട വെച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്ന സുപ്രധാനമായ ഒരു കാര്യത്തിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇട്ടെന്ന് പറഞ്ഞാൽ പല സാങ്കേതിക കാരണങ്ങൾ നമുക്കിത് നോക്കാൻ പറ്റാതെ വരും പലപ്പോഴും.
അല്ല, നോക്കി നമുക്ക് തെളിവുണ്ട്. വന്ന്
ആര്
സാറേ, മൂന്ന് ദിവസത്തിന്
നോക്കിയതായിട്ട് ഓപ്പറേറ്റ് ചെയ്തു.
അത് അതായിക്കോട്ടെന്നേ, ആയി നോക്കട്ടെ.
മുമ്പ് നോട്ടീസ് കൊടുക്കണം. മൂന്ന് ദിവസത്തിന് നോട്ടി മുമ്പ് നോട്ടീസ് കൊടുക്കണം.
അത് എവിടാ നിങ്ങൾ വാട്സാപ്പിൽ ഇട്ടാ മതിയെന്ന് ഏത് നിയമത്തിലാ പറയുന്നത്?
ആ നോട്ടീസ് കൊടുത്തത്
അല്ല, ഇപ്പം നമ്മളെ മേൽ ഓഫീസിൽ നിന്ന് തന്നെ ഡയറക്ടറേറ്റിൽ നിന്ന് ആയാലും ജോയിന്റ് ഡയറക്ടർ ഓഫീസിൽ നിന്ന് ഏത് കാര്യം അറിയിക്കുന്നത് ഈ വാട്സപ്പിൽ.
അല്ല, പഞ്ചായത്ത് കമ്മിറ്റി നോട്ടീസുകൾ വാട്സാപ്പ് മുഖാന്തരമാണോ ഇപ്പോ?
അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറയാമല്ലോ നിയമപ്രകാരം തെറ്റാണെന്ന്.
പഞ്ചായത്ത് കമ്മിറ്റി അങ്ങനെയാണോ നിയമമല്ല.
അല്ല സാറേ, നിയമപരമായിട്ട് അങ്ങനെയാണോ പറയണേ?
ഏ
പഞ്ചായത്ത് കമ്മിറ്റി
പഞ്ചായത്ത് കമ്മിറ്റി
അല്ല, നോട്ടീസ്
നോട്ടീസ് വാട്സപ്പിൽ അയച്ചാൽ മതിയെന്ന്.
വാട്സാപ്പിൽ
കൊടുക്കണം, നോട്ടീസ് കൊടുക്കണം എന്നുള്ള ഒരു
അതേ ഞങ്ങളും പറയുന്നുള്ളൂ
ആ അത് അത് പറയുമ്പോ
നിയമപ്രകാരം.
സാറേ. ഇത്
പിന്നെ
പക്ഷേ സ-
അതാ
വാട്സാപ്പിൽ ഇട്ടു കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത്
എല്ലാ എല്ലാം നോട്ടീസ് മേടിച്ചാണോ മെമ്പറെ വരുന്നത്?
അല്ല, അത് ശരി, അത് ശരി,
നോട്ടീസ് കൊടുക്കണം, അത് സെക്രട്ടറിയുടെ ജോലിയാ.
പക്ഷെ നമ്മൾ ഇൻഫോം ചെയ്തു, കറക്റ്റായിട്ട് ഇൻഫോം ചെയ്തു.
അത് ശരി.
അതിന് ഇന്ന് വരയ്ക്കും ഒരു ഒബ്ജക്ഷൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും
ഇപ്പൊ സാറേ, ഇത്
അല്ല, അത് അത് സൗകര്യ
പറയില്ല നമ്മൾ കരുതി.
ഞാൻ പറഞ്ഞോട്ടെ, ഇത് എത്ര അജണ്ടയായിരുന്നു?
ഇത് ഇത് ഇഷ്യൂ ആയപ്പോഴാണ് പ്രശ്നം.
പതിനഞ്ച് അജണ്ടയോ?
ഇതുപോലെ ഒരു സുപ്രധാന തീരുമാനം എടുക്കാനുള്ള കമ്മിറ്റി ആകുമ്പോൾ പിന്നെ നിങ്ങൾ കൊടുക്കണ്ടേ നോട്ടീസ്?
പന്ത്രണ്ട് അജണ്ട. ഈ ഇത് പന്ത്രണ്ട് അജണ്ട.
പന്ത്രണ്ടാമത്തെ അജണ്ടയിൽ വെച്ച്.
ഇതിപ്പം കമ്മിറ്റി
കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഏരൂർ സുഭാഷ്, കോൺഗ്രസ് നേതാക്കന്മാരായ കൊച്ചുമ്മച്ചൻ, വേണുലാൽ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായങ്ങളറിയണം. അതോടൊപ്പം ആ നീരാട്ട് തടത്തിലുള്ള മാലിന്യം നീക്കാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണം. അതിന് ഈ ചിക്കൻ റെൻഡറിങ് യൂണിറ്റ് നടത്തുന്നവർ കൂടി സഹായിക്കാമെന്നാണ് പറഞ്ഞത്. ഇത് മാറ്റാൻ അവരുടെ കൂടി സഹായത്തോടു കൂടി ഇത് മാറ്റുമെന്ന് ഇന്ന് വരെ അതിനൊരു നടപടിയും എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഇതൊന്നും ചെയ്യാതെ അടിയന്തര പ്രാധാന്യത്തോടെ ഇതിപ്പം നടപ്പിലാക്കാൻ എന്താ കാരണം? ഇത് കുറേ ആളുകൾക്ക് പൈസ കിട്ടിയിട്ടുണ്ടെന്നറിയാം. സെക്രട്ടറിക്ക് എന്താ കിട്ടിയെന്നാ ഞങ്ങൾക്കറിയണ്ടേ. ഇതിപ്പോ അടിയന്തരമായി
അല്ല,
ഇത്
അടിയന്തരമായി നടപ്പിലാക്കാൻ ഒരു തീരുമാനമെടുക്കാൻ എന്താ കാരണം?
സാറേ, അന്ന് അന്ന് ഒരു എന്താ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ക- കക്ഷികളുടെ കക്ഷിയുടെ പ്രതിനിധികളെന്ന് പറഞ്ഞ വന്ന വേണു അടക്കമുള്ള ആളുകൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് ഹിയറിംഗ് വെക്കാൻ പറഞ്ഞു. അവിടുത്തെ ജനങ്ങളല്ലേ ഇതിനെ ദുരിതം അനുഭവിക്കുന്നത്? അവരെയല്ലേ കേൾക്കേണ്ടത്? രാഷ്ട്രീയ പാർട്ടി കുളത്തൂപ്പുഴയും ഏരൂരും ഒക്കെ കിടക്കുന്ന ആളുകൾ വന്നാൽ അവിടെയുള്ള ആളുകളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവൂ? അവിടുത്തെ ജനങ്ങളെയാണ് കേൾക്കേണ്ടത്. അവരിപ്പം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് പറയാനുള്ളതാണ് പ- പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് ഭരണസമിതിയും കേൾക്കേണ്ടത്. അല്ല, ഏരൂരുള്ള നേതാവിന്റെയും ആലഞ്ചേരിയിലുള്ള നേതാവിന്റെയും കുളത്തൂപ്പുഴയുള്ള നേതാവിന്റെയും വാക്കുകളല്ല.
പഞ്ചായത്ത് മെമ്പർമാരെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ രേഖാമൂലം അറിയിച്ചില്ല എന്നുള്ള പരാതിയും ഉയർന്നു.
എന്നെ വിളിച്ചിട്ടില്ല, എന്നെ എന്നെ വിളിച്ചിട്ടില്ല.
എത്ര പ്രാവശ്യം വിളി സിന്ധു വിളിച്ച് മെസ്സേജ് അയച്ച് മെസ്സേജ് പിന്നെ മെമ്പർ റീഡ് ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട്.
എന്നെ എന്നെ ഇല്ല ഇല്ല എന്നെ ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല ഇല്ല എന്റെ ഫോണും എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എനിക്ക് പിന്നെ ഞാൻ എന്നെ ഒരു പ്രാവശ്യം പോലും വിളിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ ആരെങ്കിലും വിളിച്ചാൽ അരമണിക്കൂറിനകം ഞാൻ തിരിച്ച് വിളിക്കുകയും ചെയ്യും.
ഏസ് ഏസ് സിന്ധു സിന്ധു ഫോണുമായിട്ട് വരാ പറ, ഫോണുമായിട്ട്.
എന്നെ വിളിച്ചിട്ടില്ല, ഉറപ്പായിട്ടും വിളിച്ചിട്ടില്ല.
പഞ്ചായത്ത് തീരുമാനത്തിന്റെ പകർപ്പ് പഞ്ചായത്ത് മെമ്പർമാർ ചോദിച്ചാൽ പോലും നൽകാത്ത ഒരവസ്ഥയാണ് ഏരൂർ പഞ്ചായത്തിൽ ഉള്ളതെന്ന് പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചു.
തിങ്കളാഴ്ച വെച്ചിരുന്നിട്ട് അതിന് അജണ്ട ചോദിച്ചപ്പോൾ അജണ്ട ഇല്ല.
നീരാട്ടിടം ചക്രം പന്ത്രണ്ടാമത്തെ വിഷയം നീരാട്ടം ചക്രം അജണ്ട ഒരുപാടുണ്ട്.
അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടത് ആ ഒരു അജണ്ടയുള്ളെന്ന് പറഞ്ഞ്. അങ്ങനെ പത്താം തീയതി നമ്മൾ കൂടി.
ഉം.
പത്താം തീയതി കൂടിയപ്പം അജണ്ട ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞ് അത് പതിനൊന്നാം തീയതി വെക്കുന്നത്.
ഉം.
അങ്ങനെ പതിനൊന്നാം തീയതി പിറ്റേന്നാണ് ഈ അജണ്ട വെക്കുന്നതെന്ന് പറഞ്ഞ് ഈ ഒരു വിഷയം വിഷയം മാത്രമേ ഉള്ളെന്ന് അന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറഞ്ഞത്.
ഉം.
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് അജണ്ട വാങ്ങിയപ്പോഴത്തേക്ക് ഈ പത്താം തീയതി ഡേറ്റ് വെച്ച് ആ ഇട്ടേക്കുന്നത് അത് ഈ പതിനൊന്ന് അജണ്ടകളുമുണ്ട്.
എന്നാൽ ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ഉപരോധത്തിനിടയിൽ നീരേറ്റ് തടത്തിലുള്ള മാലിന്യം നീക്കം ചെയ്തതിനു ശേഷം മാത്രമേ ചിക്കൻ റെൻഡറിംഗ് സ്ഥാപനത്തിനുള്ള അനുമതി നൽകുകയുള്ളൂ എന്ന് പഞ്ചായത്ത് സെക്രട്ടറി കോൺഗ്രസ് നേതാക്കന്മാർക്കും ജനപ്രതിനിധികൾക്കും ഉറപ്പു നൽകുകയായിരുന്നു.
പങ്കെടുത്തു, അവിടെ വന്നു, പുള്ളി കണ്ടു. ഈ മാലിന്യത്തിന്റെ പിന്നെ മാറ്റിയതിന് ശേഷം ഇത് കൊടുക്കാവുള്ള, ബാക്കി കൊടുക്കുന്നതിന് ഒരു ഒബ്ജക്ഷൻ. മാലിന്യത്തിന്റെ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കുന്നതിന് ശാസ്ത്രീയമായൊരു സംവിധാനമാണ് അത്. അതും ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. പക്ഷേ അതിനടുത്തൊരു പ്രശ്നം വന്നപ്പോൾ ആ പ്രശ്നം പരിഹരിക്കണമെന്നുള്ളത് ശരി തന്നെയാണ്. ആ പ്രശ്നം നൂറ് ശതമാനം പരിഹരിച്ചിട്ടേ ലൈസൻസ് കൊടുക്കത്തുള്ളൂ എന്നാണ്.
ഈ ഇത് ഇത് ഇത്
ഇനി ബന്ധമുള്ളത് തന്നെ സാറേ.
തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.